മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പടിയൂർ-കല്യാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയത്. ലഭിച്ച അംഗീകാരങ്ങളും വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തെക്കുറിച്ചും ഭാവിയിൽ സംഘടിപ്പിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നിർദ്ദേശങ്ങൾ രൂപീകരിക്കാനുമാണ് ഗ്രാമപഞ്ചായത്ത് തല വികസന സദസ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. ബ്ലാത്തൂർ മൂത്തേടം ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കടന്നു പോകുന്നില്ല. പിന്നീട് ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മാതൃകയായി തീരുന്ന വിധത്തിലേക്ക് ഒട്ടനേകം പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഗ്രാമപഞ്ചായത്ത് അടക്കം അതിന്റെ ഭാഗമായിട്ട് നിരവധി അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിനകത്തടക്കം എടുത്ത് പരിശോധിച്ചാൽ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഈ നാടിനകത്ത് എല്ലാ മേഖലയിലും വലിയ വികസനമാണ് നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഒരു വികസനത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും.
രണ്ടായിരം ഒക്ടോബർ രണ്ട് മുതലുള്ള മുൻ ജനപ്രതിനിധികളെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും ആശാവർക്കർമാരെയും കലാ സാംസ്കാരിക രംഗത്തെ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. ഇതിനുശേഷം ഓപ്പൺ ഫോറം, ചർച്ച തുടങ്ങിയവയും ഉണ്ടായി. വേദിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്തിന്റെ വികസന രേഖയും പടിയൂർ വിവരസഞ്ചയികയും പൗരാവകാശ രേഖയും ഹരിതകർമ്മസേനയുടെ വസന്തം സപ്ലിമെന്റ് തുടങ്ങിയവയും പ്രകാശിപ്പിച്ചു. പടിയൂർ-കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ യൂട്യൂബ് ചാനൽ ലോഞ്ചിങ്ങും നടന്നു. വികസന സദസ്സിന്റെ വേദിയിൽ കൃഷിവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യവകുപ്പ്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ, കെ സ്മാർട്ട് തുടങ്ങിയവയുടെ സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. പഞ്ചായത്ത് vice president R mini, block panchayat അംഗം കെ അനിത, വികസനകാര്യ standing committee chairman doctor K Ragesh, ക്ഷേമകാര്യ standing committee chairperson K V Thankamani, assistant secretary M Aravindan, ആസൂത്രണ സമിതി vice chairman P Shinoj, secretary Robert Joseph, മുൻ പ്രസിഡന്റുമാരായ M M Mohanan, Shrimati K Sreeja, P P Raghavan തുടങ്ങി മുൻ ജനപ്രതിനിധികൾ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
സഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.